അങ്ങനെ ടേസ്റ്റിയായ നല്ലൊരു നാടൻ കറി നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. അധിക സാധനങ്ങളൊന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിന് കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായി കുമ്പളങ്ങ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. കുമ്പളങ്ങ ക്ലീൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. സബോള അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, ഒരൽപ്പം തേങ്ങാപ്പാൽ. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ക്ലീൻ ചെയ്തെടുത്ത ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ചെറു ചൂടുവെള്ളം, ഇതിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. കറിയുടെ കഷ്ണങ്ങൾ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് തിളച്ചു വരുന്ന സമയം ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. കറിയുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറുജീരകം ഒരല്പം, മല്ലിപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി. പച്ചമുളക് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ കറിക്ക് ടേസ്റ്റ് കൂടുവാനായിട്ട് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണിത്. പൊട്ടുകടല ഒരല്പം ഇടുകയാണ്. ഇനി ഇതിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. കറിയുടെ കഷ്ണത്തിനായി നമ്മൾ ഒരല്പം മഞ്ഞൾപ്പൊടി കറിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ അരപ്പിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, അരയ്ക്കുവാനാവശ്യമായ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. കഷ്ണങ്ങൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ തന്നെ കറിക്ക് നല്ല കൊഴുപ്പായിട്ടുണ്ട്. അരപ്പിൽ കിടന്ന് കഷ്ണങ്ങളൊന്ന് തിളയ്ക്കട്ടെ. അരപ്പിൽ കിടന്ന് നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട് കഷ്ണങ്ങൾ. ഇതൊന്ന് വാങ്ങി വെക്കാം. പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഒരല്പം വാളംപുളി എടുത്ത് അതൊന്ന് പിഴിഞ്ഞെടുത്ത വെള്ളം ഒന്ന് ഇളക്കി കൊടുക്കാം. പുളിവെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായി ഒന്ന് തിള കയറി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ആ തിളയൊന്ന് മാറിപ്പോയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. അപ്പോൾ ഒരുപാട് കൊഴുപ്പില്ലാതെ ഒന്ന് ബാലൻസ് ആയിട്ട് വരും കൊഴുപ്പ്. ഉണ്ടോ, ഇതുപോലെ കിട്ടും. അരപ്പിന് ആവശ്യമായ ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിരുന്നു. അത് വീഡിയോയിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നല്ല ടേസ്റ്റിൽ കൊഴുപ്പിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കുമ്പളങ്ങ കറിയാണിത്. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ്. ഇനി ഇതിന് മുകളിലായിട്ട് കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
നല്ല ടേസ്റ്റിയായ ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒന്ന് ഹൈപ്പ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.